ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. بسم الله الرحمن الرحيم. وأنكحوا الأيام منكم والصالحين من عبادكم وإمائكم إن يكونوا فقراء يغنهم الله من فضله والله واسع عليم. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പുലർത്തി തഖ്വ പാലിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് ദീനിൻ്റെ പേരിൽ ഗൗരവമായ ഭാഷയിൽ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. റഹ്മാനായ റബ്ബ് അവൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളായ അവൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിലെ നിയമവ്യവസ്ഥിതികൾ അത് സമ്പൂർണ്ണമാണ്. കാരണം മനുഷ്യരെയും പ്രപഞ്ചത്തെയും സൃഷ്ടിച്ച, ഭാവിയും ഭൂതവും അറിയുന്ന, അറിവിൻ്റെ വിഷയത്തിലും കഴിവിൻ്റെ വിഷയത്തിലും പരിധികളും പരിമിതികളുമില്ലാത്ത അള്ളാഹുവാണ്, ഖാലിക്കും മാലിക്കും മുദബ്ബിറുമായ അള്ളാഹുവാണ് ഇസ്ലാമിലെ നിയമങ്ങളെ സംവിധാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മതം അനുശാസിക്കുന്ന, മതം നമ്മളോട് കൽപ്പിച്ചിട്ടുള്ള നിയമങ്ങൾക്കൊക്കെ അതിൻ്റെ ഒരു സമ്പൂർണത നമുക്ക് കാണാനും സാധിക്കും. അത് ഏറ്റവും നന്നായി നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന മികച്ച ഉദാഹരണമാണ് വിവാഹവുമായി ബന്ധപ്പെട്ട് ഇസ്ലാം വെച്ചിട്ടുള്ള നിയമങ്ങളും വ്യവസ്ഥകളും എന്ന് പറയുന്നത്.
ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആണായാലും പെണ്ണായാലും അവരുടെ ജീവിതത്തിലെ അല്ലെങ്കിൽ അവരുടെ ശാരീരികവും മാനസികവുമൊക്കെയായ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടാൻ ഒരു വിവാഹം അത് നടക്കേണ്ടതിൻ്റെ ആദ്യത്തെ സമയം മുതൽ, ആലോചനാ സമയം മുതൽ എന്തൊക്കെ ആകാൻ പാടുണ്ട് പാടില്ല എന്നും മനുഷ്യരെന്ന നിലക്ക് ഈ ബന്ധം മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടായേക്കാവുന്ന ഉണ്ടാകേണ്ട അനിവാര്യതകളെക്കുറിച്ച്, ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങളുടെ പരിഹാര രീതികളെക്കുറിച്ച് ഇത്രയും വിശാലമായി ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് എന്നത് വിവാഹവുമായി ബന്ധപ്പെട്ട നിയമങ്ങളെയും വ്യവസ്ഥിതികളെയും പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ബോധ്യപ്പെടുന്ന കാര്യമാണ്. നോക്കൂ, ഒരു പുരുഷനെ സംബന്ധിച്ചും ഒരു സ്ത്രീയെ സംബന്ധിച്ചും പ്രായപൂർത്തി എത്തിയാൽ അവർ വിവാഹിതരാകുന്ന വഴി അവരുടെ ഇണകളിൽ നിന്ന് കിട്ടേണ്ട കാര്യം അതൊരിക്കലും മറ്റൊരാളിൽ നിന്നും ലഭിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു പുരുഷന് ഒരു സ്ത്രീയിൽ നിന്ന് കിട്ടേണ്ട മാനസിക ഉല്ലാസമുണ്ട്, അതുപോലെ തന്നെ ശാരീരികമായ ഉപകാരങ്ങളുണ്ട്. സഹജീവികളായി അല്ലെങ്കിൽ പിന്നെ ദമ്പതികളായി അവർ ജീവിക്കുമ്പോൾ പരസ്പരം കൊടുക്കുകയും കിട്ടുകയും ചെയ്യുന്ന ഒന്ന്, ആ നിർവൃതി ഒരിക്കലും ഒരു പുരുഷ സുഹൃത്തിനെ കൊണ്ട് അത് പൂർത്തിയാക്കുക സാധ്യമല്ല. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എല്ലാം മനസ്സിലാക്കുന്ന എല്ലാം അറിയുന്നവരാണ് എന്ന് പറഞ്ഞാലും ഒരു സ്ത്രീ സുഹൃത്തിനെ കൊണ്ടതിന് സാധ്യമല്ല. അപ്പൊ അങ്ങനെ ഒരു ബന്ധമുണ്ടാകുമ്പോൾ തന്നെ ശാരീരികമായും മാനസികമായും ഒക്കെയുള്ളൊരു പരിപൂർണതയിലേക്ക് അതുണ്ടാകണമെന്ന് ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. ഒരു പുരുഷനെ സംബന്ധിച്ചും സ്ത്രീയെ സംബന്ധിച്ചും അവരുടെ പ്രായമെത്തിയാൽ നിർബന്ധമായും വിവാഹം കഴിക്കണം, അതെൻ്റെ സുന്നത്താണ്. ഫമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി. അങ്ങനെ വിവാഹം ചെയ്തത് എൻ്റെ സുന്നത്താണ്, ആ സുന്നത്തിനോട് വിമുഖത കാണിക്കുന്നവർ അവർ നമ്മിൽപ്പെട്ടവരല്ല എന്ന ഗൗരവമായ ഭാഷയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനുണർത്തിയത്. അതിലൂടെ കിട്ടുന്ന കാര്യങ്ങൾ നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഇസ്തത്വഅ മിൻകുമുൽ ബാഅത ഫൽയതസവ്വജ്. നിങ്ങളിൽ വിവാഹത്തിന് പൂർത്തീകരണത്തിന്റെ നിബന്ധനകളെത്തിയവർ, ബാഅത്തെത്തിയവർ, കാര്യപ്രാപ്തിയോടുകൂടെ ഒരു ദാമ്പത്യ ജീവിതം എല്ലാ നിലക്കും കൊണ്ടുപോകാൻ പറ്റുന്നവരായ ആളുകൾ, ഫൽയതസവ്വജ്, അവർ വിവാഹം കഴിച്ചു കൊള്ളണം. ഫഇന്നഹു അഗള്ളു ലിൽ ബസർ, അവന്റെ കാഴ്ചയെ നിയന്ത്രിക്കാൻ അതവൻ ഏറ്റവും ഉപകാരപ്പെടുന്ന കാര്യമാണ്. വ അഹ്സനുൽ ഫർജ്, അതുപോലെ തന്നെ അവന്റെ ഗുഹ്യാവയവങ്ങളെ സൂക്ഷിക്കാൻ, അത് പതിവ്രതയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആണിനും പെണ്ണിനുമൊക്കെ അത് സഹായിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നു. മറ്റു ചില ഹദീസുകളിൽ ഇനി വിവാഹം കഴിക്കാൻ ഏതൊക്കെയോ നിലക്ക് നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ അവൻ നോമ്പനുഷ്ഠിക്കട്ടെ, ആ നോമ്പ് ആ പറയുന്ന കാര്യങ്ങൾ കണ്ണ് താഴ്ത്തുവാനും സൂക്ഷിക്കുവാനും അവൻ്റെ ഗുഹ്യാവയവങ്ങളെ സൂക്ഷിക്കുവാനും ഒക്കെ അവനെ സഹായിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. നോക്കൂ, ഇതുപോലെയുള്ള എത്ര എത്ര സന്ദർഭങ്ങളിൽ പ്രവാചകൻ സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു പ്രാപ്തിയെത്തിയ ആളെ സംബന്ധിച്ചിടത്തോളം ശാരീരികമായും മാനസികമായും ഒക്കെ വിവാഹത്തെ ആവശ്യമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് വൈകിപ്പിക്കാതിരിക്കണം എന്നതാണ് സുന്നത്ത്.
എത്രയും പെട്ടെന്ന് ആ വിവാഹ ബന്ധത്തിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് അത് നിർവഹിച്ച് എന്താണ് അതിൻ്റെ മറുപുറമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നോക്കൂ. ഇന്ന് ഇത് വിവാഹത്തെ വൈകിപ്പിക്കുന്നത് കൊണ്ട്, വിവാഹം കഴിക്കാൻ തയ്യാറാകാത്തത് കൊണ്ട്, ആ വിവാഹത്തിൻ്റെ ഒക്കെ പ്രായത്തി പലവിധത്തിലുള്ള ന്യായങ്ങൾ, ശരിയായതല്ലാത്ത ന്യായങ്ങൾ പറഞ്ഞ് വിവാഹം വൈകിപ്പിക്കുന്ന ആണായാലും പെണ്ണായാലും ആർക്കാണ് നെഞ്ഞത്ത് കൈവച്ച് സ്വന്തം ജീവിതത്തെ സാക്ഷി നിർത്തി പറയാൻ പറ്റുക, അള്ളാഹു അനുവദിച്ചതല്ലാത്ത ഒന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല, അള്ളാഹു എനിക്ക് ഹിതപ്പെടുത്തിയതല്ലാത്ത ഒന്നിൽ നിന്നും ഞാൻ ആസ്വാദനം കണ്ടെത്തുന്നില്ല എന്ന് പറയാൻ ആർക്കാണ് നെഞ്ചിൽ കൈവച്ച് അങ്ങനെ പറയാൻ സാധിക്കുക? അത് സാധ്യമല്ല. ഒരു പരിധിവരെ ഒരാളെ കൊണ്ടും അങ്ങനെ പറയുക സാധ്യമല്ലാത്ത വിധം ഫിത്നകൾ പരക്കുന്നുണ്ട് എന്നത് വ്യക്തമായ കാര്യമാണ്. അതുകൊണ്ട് ഇങ്ങനെ രൂപത്തിൽ സ്വയമേ തന്നെ ഫിത്നയിൽ അകപ്പെടാതിരിക്കാൻ, അവൻ്റെ പരലോകത്തെ നഷ്ടപ്പെടുത്താതിരിക്കാൻ പ്രാപ്തി എത്തിയാൽ പെട്ടെന്ന് വിവാഹം ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി നോക്കൂ, അങ്ങനെ ഒരു വ്യക്തിക്ക് സാമ്പത്തികമായോ മറ്റൊക്കെ അതിന് പറ്റുന്നില്ല, അതിൻ്റെ സാധ്യതകൾ വരുന്നില്ല എങ്കിൽ അവരുടെ രക്ഷിതാവിൻ്റെയും സമൂഹത്തിൻ്റെയും ഒക്കെ ബാധ്യതയായാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് വിവാഹം ചെയ്തു കൊടുക്കേണ്ട കാര്യം. ആമുഖമായി ഞാൻ ഓതി വെച്ചത് അങ്ങനെ പരാമർശിക്കുന്ന ആയത്താണ്. വ അൻകിഹുൽ അയാമ മിൻകും വസ്വാലിഹീന മിൻ ഇബാദിക്കും വ ഇമാഇക്കും. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് വിവാഹം കഴിച്ചിട്ടില്ലാത്ത ആളുകൾ. ഈ പ്രയോഗത്തിലെ അയാമ എന്ന പ്രയോഗത്തെ പണ്ഡിതന്മാർ വിശദീകരിക്കുമ്പോൾ പറയുന്നത് കാണാം, അവിവാഹിതരെന്നാണ് ആ പ്രയോഗത്തിന്റെ അർത്ഥം. ഒരു പക്ഷേ നല്ല പ്രായത്തിൽ വിവാഹം ചെയ്തു, പല കാരണങ്ങൾ കൊണ്ട് ആ വിവാഹബന്ധം മുറിഞ്ഞു പോയി, ചിലപ്പോൾ അത് മോചിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ മരണത്താൽ വേർപെട്ടു പോയിട്ടുണ്ട്. അവിവാഹിതരായി നിൽക്കുന്ന, വിവാഹം കൊണ്ട് കിട്ടേണ്ട ഗുണങ്ങൾ ലഭിക്കേണ്ടവരായവരായ സമൂഹത്തിലെ യുവതി യുവാക്കളായവർ, അവരെ നിങ്ങൾ വിവാഹം കഴിപ്പിക്കണം, അത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് ദീന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതൊരു സാമൂഹ്യ ബാധ്യതയാണ്. ഒരു വലിയനെ സംബന്ധിച്ചിടത്തോളം, രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ബാധ്യതയുണ്ട് എന്ന് ദീന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ നിന്ന് പിന്നോട്ട് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന എല്ലാ അരാജകത്വത്തിനും സാമൂഹികമായി തന്നെ എല്ലാവരും അതിന് ഉത്തരവാദികളായിരിക്കും. ഒരു മക്കളിൽ നിന്നുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾക്ക് പിതാവും ഉമ്മയും ഉപ്പയും അതിൻ്റെ ഉത്തരവാദികളാണ്. ഇനി അവർക്കും കഴിയാതെ വരുമ്പോൾ ഇടപെട്ട് ചെയ്തു കൊടുക്കാതിരിക്കുന്ന സമൂഹവും ആ വിഷയത്തിൽ ഉത്തരവാദികളാണ് എന്നതിൽ തർക്കമില്ല. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന യുവതി യുവാക്കളോട്, അവരുടെ രക്ഷിതാക്കളോട് സൂചിപ്പിക്കുന്നത്, നമ്മൾ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരിഹാരം എന്താണ്? അത് വേഗം വേഗം വിവാഹബന്ധത്തിലേക്ക് പ്രവേശിക്കലാണ്. അതിന് നമ്മൾ പറയുന്ന ന്യായമൊക്കെ ശറഇയായ ഒരു ന്യായമാണോ എന്നത് നമ്മൾ പരിശോധിക്കണം. പലപ്പോഴും ഈ വിവാഹ ജീവിതത്തിൽ നിന്ന് പിന്നോട്ട് നിൽക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുന്ന, കുടുംബത്തെ ആയാലും പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും ഒക്കെ വ്യക്തിപരമായാലും ഒക്കെ ആളുകളെ ഈ ബന്ധത്തിൽ നിന്ന്, വിവാഹത്തിൽ നിന്ന് പിന്നോട്ട് വലിപ്പിക്കുന്ന, അതിനോട് അടുപ്പിക്കാതിരിക്കാനുള്ള പ്രത്യേക ഒരുപാട് കാരണങ്ങൾ, ആ കാരണങ്ങളെ കൂടെ പഠിച്ച് പരിഹരിക്കുക കൂടെ നമ്മുടെ ആവശ്യമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എല്ലാം കമ്പോളവൽക്കരിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അപ്പൊ നമ്മളൊന്ന് പുറത്തു പോകുകയാണ്, എവിടെ നിന്നാണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത് എന്നത് നമ്മൾ നോക്കുക.
നമ്മുടെ സമ്പത്തിന് യോജിക്കുന്നതെന്നോ അല്ലെങ്കിൽ നമ്മുടെ ആ സമയത്ത് നമ്മുടെ ആഗ്രഹത്തിന് യോജിക്കുന്നതെന്നോ എന്നൊന്നുമല്ല. നമ്മുടെ യാത്ര നമ്മൾ ക്രമീകരിക്കുക അത്തരം ഘടകങ്ങളൊന്നും വെച്ചിട്ടല്ല, മറിച്ച് കമ്പോള താല്പര്യത്തെയാണ് നമ്മൾ നോക്കുക. മാർക്കറ്റാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ നിർണ്ണയിക്കാൻ തീരുമാനമെടുപ്പിക്കുന്ന ഘടകം. എല്ലാ നിത്യജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇതുണ്ട്, പ്രത്യേകിച്ചും വിവാഹ ജീവിതത്തിലുമുണ്ട്, വിവാഹത്തിന്റെ കാര്യത്തിലുമുണ്ട്. ഈ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരം കമ്പോള താല്പര്യങ്ങളാൽ നമ്മുടെ മനസ്സിൽ കയറി കൂടിയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ് ആളുകൾ പൊതുവെ വിവാഹത്തിന്റെ കാര്യത്തിൽ നിന്ന് പിന്നോട്ട് നിൽക്കുന്നത്. ഒരു പുരുഷനെ സംബന്ധിച്ചും സ്ത്രീയെ സംബന്ധിച്ചും വിവാഹ പിന്നെ പ്രായത്തിലൊക്കെ അടുക്കുന്ന യുവതി യുവാക്കളോട് നമ്മളൊന്ന് സംസാരിച്ചു നോക്കൂ. എന്താണ് വൈവാഹിക ജീവിതത്തെക്കുറിച്ച്, വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള അവരുടെ സങ്കല്പം, സാങ്കല്പികം, അവരെന്താണ് സങ്കല്പമായി കാണുന്നതെന്ന് ചോദിച്ചാൽ യാഥാർത്ഥ്യവുമായി തട്ടുന്ന കാര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. പക്ഷേ വിവാഹ ജീവിതത്തിന്റെ, വിവാഹത്തിന്റെ അന്നത്തെ പിന്നെ ഒരുക്കങ്ങൾ എന്താണ്, ആഘോഷങ്ങൾ എന്താണ്, വസ്ത്രം എന്താണ്, അതൊക്കെയാണ് ആളുകൾ ചിന്തിക്കുന്നത്. ഇവിടെയൊക്കെയാണ് ആളുകൾ പരിമിതമായി ചിന്ത നിൽക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദീന് പഠിപ്പിക്കുന്ന മാർഗങ്ങളിലേക്ക്, നിർദ്ദേശങ്ങളിലേക്ക് നമ്മൾ വരിക തന്നെയാണ് എല്ലാ സ്ഥലത്തെയും പരിഹാരം, ഇവിടെയും പരിഹാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തുൻകഹുൽ മർഅത്തു ലി അർബഇൻ, ഒരു പെണ്ണ് നാല് കാര്യങ്ങളെ കൊണ്ട് വിവാഹം ചെയ്യപ്പെടും. നാല് ഘടകങ്ങളാണ് ഒരു വിവാഹത്തിൽ സാധാരണ നിലക്ക് പരിഗണിക്കപ്പെടാറുള്ളത്. ലി മാലിഹ, ഒന്ന് അവളുടെ ധനമാണ്. വലി ഹസബിഹ, അവളുടെ കുടുംബ പാരമ്പര്യമാണ്. വലി ജമാലിഹ, അവളുടെ ഭംഗിയാണ്. വലി ദീനിഹ, അവളുടെ മതമാണ്. ഫൽഫർ ബിദാത്തിദ്ദീൻ, അതിൽ ഈ നാലിനെയും നിങ്ങൾക്ക് പരിഗണിക്കാം, പരിഗണിക്കേണ്ടതുമാണ്. നമ്മളോടൊക്കുന്ന സാമ്പത്തികമാണോ എന്നത് പരിശോധിക്കണം. നമ്മൾക്ക് യോജിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു സൗന്ദര്യമുണ്ടോ എന്നത് നമ്മൾ പരിശോധിക്കണം. ഇതൊക്കെ പരിശോധിക്കണം. പക്ഷേ അതിൽ നമ്മൾ മുൻതൂക്കം കൊടുക്കേണ്ടത് എന്തിനായിരിക്കണം? ദീനിനായിരിക്കണം. ഫൽഫർ ബിദാത്തിദ്ദീൻ. അതൊരു സ്ത്രീയെ വധുവായി തിരഞ്ഞെടുക്കുമ്പോഴുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശമാണെങ്കിൽ പുരുഷനെ തിരഞ്ഞെടുക്കുന്നിടത്തും ഇത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. മതത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ തൃപ്തിപ്പെടുത്തുന്ന ഒരു വ്യക്തി നിങ്ങളോട് വിവാഹാലോചനയുമായി വന്നാൽ നിങ്ങൾ അതിനെ തട്ടിക്കളയരുത്, അത് ഈ ലോകത്ത് തന്നെ ഫിത്ന പരക്കാൻ അതിന് കാരണമാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുരുഷനെ അന്വേഷിക്കുമ്പോൾ കാണിക്കേണ്ട മര്യാദയെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നോക്കൂ, നമ്മളുടെ വിവാഹമടക്കം നമ്മളൊക്കെ ആലോചിക്കുന്ന വിവാഹങ്ങളിൽ മതത്തിന് പ്രാമുഖ്യം കൊടുക്കുക എന്ന മതപരമായ അടിസ്ഥാന തത്വത്തെ എത്ര ആളുകൾ ഉൾക്കൊള്ളുന്നുണ്ട്. അവിടെയാണ് പിന്നീടുള്ള എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാന ഘടകം. നമ്മൾ വിശ്വസിക്കുന്ന അതേ ആദർശവും നമ്മളെപ്പോലെ തന്നെ മതപരമായി ചിന്തിക്കുകയും ഒക്കെ ചെയ്യണം. അല്ലെങ്കിൽ നമ്മളെ കൂടെ ശുദ്ധിപ്പെടുത്താനും നന്നാക്കുവാനും പറ്റുന്ന ഒരു മതപരമായ കപ്പാസിറ്റി ഉള്ളവരായിരിക്കണം എന്ന ചിന്തയോടുകൂടെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന അന്വേഷണങ്ങൾ നടത്തുന്ന എത്ര ആളുകളുണ്ട്. അവിടെ പാളിച്ചു വരുമ്പോഴാണ് പിന്നീടുള്ള ജീവിതത്തിൽ വലിയ പാളിച്ച വരാനുള്ള വലിയൊരു കാരണം. വിവാഹം കഴിക്കുമ്പോഴുള്ള സ്ത്രീയെ തന്നെ കൊണ്ടുവന്ന് പിന്നീട് അവരുടെ വിദ്യാഭ്യാസത്തിന്റെ, സമ്പത്തിന്റെ, നിറത്തിന്റെ പേര് പറഞ്ഞ് പീഡിപ്പിക്കാനും പ്രയാസപ്പെടുത്താനും ഒരാളെ എന്തുകൊണ്ട് അതിന് കാരണമാകുന്നു എന്ന് ചോദിച്ചാൽ അത്തരം വിവാഹങ്ങളിലൊക്കെ അടിസ്ഥാനം തന്നെ മതപരമായ താല്പര്യങ്ങളാകില്ല എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലാസത്തുൻ ഹഖുൻ അലല്ലാഹി ഔനുഹും, മൂന്നാളുകൾ അവരെ സഹായിക്കൽ അള്ളാഹു ബാധ്യതയായി ഏറ്റെടുത്തിട്ടുണ്ട്.
അന്നിക്കാഹ് യുരീദു അൽ അഫാഫ്, ചാരിത്ര ശുദ്ധിയെ ഉദ്ദേശിച്ചുകൊണ്ട് നിക്കാഹിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾ അവരെ സഹായിക്കുമെന്ന് അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട്. എന്ത് പ്രതിബന്ധങ്ങളും ഉണ്ടാകട്ടെ, റബ്ബ് നമ്മൾ ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിക്ക് ഉണ്ടാകേണ്ട ഒരു മനക്കരുത്തില്ലേ? അത് നേട് കിട്ടും. എപ്പോ നമ്മൾ ചാരിത്രം ഉദ്ദേശിച്ച്, ദീൻ ഉദ്ദേശിച്ച്, പൂർത്തീകരണം ഉദ്ദേശിച്ചാണ് വിവാഹത്തിലേക്ക് കടക്കാനും അതിൻ്റെ ബന്ധങ്ങൾ ഉണ്ടാക്കാനും നമ്മൾ പരിശ്രമിക്കുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാകും. പലപ്പോഴും ഇതൊന്നുമല്ല നമ്മുടെ ക്രയവിക്രയങ്ങളിലെ പ്രധാനപ്പെട്ട സംസാരം എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വധുവരന്മാർ അവരുടെ സമ്മതം എന്ന് പറയുന്നത് വിവാഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അവരാണ് പിന്നീട് ശിഷ്ടകാലം ജീവിക്കേണ്ടത്, ഒന്നിച്ച് ജീവിക്കേണ്ടത് അവരാണ്. അവർക്ക് പരസ്പരം മനസ്സിലാകണം, ബോധ്യപ്പെടണം, തൃപ്തിപ്പെടണം. എന്നാൽ മാത്രമേ ബന്ധത്തിലേക്ക് കടക്കാൻ പാടുള്ളൂ. സ്ത്രീകളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ലാ തുൻകഹു അൽ ഐം, ഒരു പിന്നെ പെണ്ണ് വിവാഹം ചെയ്യപ്പെടാൻ പാടില്ല, വിധവയായ ഒരു സ്ത്രീ വിവാഹം ചെയ്യപ്പെടാൻ പാടില്ല, ഹത്താ തുസ്തഅമർ, അവളോട് കൂടിയാലോചിച്ച് സമ്മതം വാങ്ങിയിട്ടല്ലാതെ വിവാഹം കഴിക്കപ്പെടാൻ പാടില്ല. വലാ തുൻകഹു അൽ ബിക്കർ, അതുപോലെ തന്നെ ഒരു കന്യകയായ ഒരു പെൺകുട്ടി, ആദ്യമായി വിവാഹ ബന്ധത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു പെൺകുട്ടിയും വിവാഹം ചെയ്യപ്പെടാൻ പാടില്ല, ഹത്താ തുസ്തഅ്ദൻ, അവളോട് സമ്മതം ചോദിച്ചിട്ടല്ലാതെ. എന്നിട്ട് ആ ഹദീസ് പൂർണ്ണമാക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികൾ ചോദിച്ചു, കൈഫ ഇദ്നുഹ, എങ്ങനെയാണ് പ്രവാചകരെ ഒരു കന്യക ആദ്യമായി വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നവൾ അവളോട് അനുമതി ചോദിച്ച് എങ്ങനെയാണ് അനുമതി കൊടുക്കേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്തസ്കുത്ത്, അവൾ മിണ്ടാതിരിക്കും, ലജ്ജ കൊണ്ട് ചിലപ്പോൾ പറയാതിരിക്കും, പക്ഷേ വിസമ്മതം പ്രകടിപ്പിച്ചാൽ പിന്നെ ആ ബന്ധവുമായി മുന്നോട്ട് പോകാൻ പാടില്ല എന്നതാണ് ഈ ഹദീസിന്റെ മറുഅർത്ഥം എന്ന് പണ്ഡിതന്മാരെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വിവാഹം കഴിഞ്ഞ് രണ്ടാമത്തെ വിവാഹം കഴിക്കുന്നവരാകട്ടെ, ആദ്യത്തെ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുന്നവരാകട്ടെ, വധൂവരന്മാരുടെ സമ്പൂർണ്ണ തൃപ്തിയില്ലാതെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പാടില്ല. അത് പെണ്ണായാലും ആണായാലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ പുതിയ വലിയ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ചില കൺസേൺ ഉണ്ടാകാം, അവർ നമ്മൾക്ക് അത്ര തന്നെ യോജിച്ചവരല്ല, അല്ലെങ്കിൽ പിന്നെ ഇവരെക്കാൾ നല്ലത് ഇതാണ്, ഇങ്ങനെ ദീനിൽ പ്രശ്നമുണ്ട് എന്നൊക്കെ ഉണ്ടാകാം. അതൊക്കെ നമുക്ക് പറയാം. അല്ലെങ്കിൽ ഈ വിവാഹബന്ധം നടന്നാൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ബന്ധം പിന്നെ ഗുണമുണ്ട് എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ ബന്ധത്തിലേക്ക് കടക്കുന്ന വധുവരന്മാർ ഇതിന് സമ്മതിച്ചിട്ടില്ലെങ്കിൽ, തൃപ്തി കൊടുത്തിട്ടില്ലെങ്കിൽ, അതാണായാലും പെണ്ണായാലും ആ ബന്ധത്തിലേക്ക് പിന്നെ കടക്കാൻ പാടില്ല എന്നതാണ് ഇസ്ലാം നമുക്ക് അതിന് മര്യാദയായി പഠിപ്പിക്കുന്നത്. ഇവർക്ക് പരസ്പരം ബോധ്യപ്പെടാനും മനസ്സിലാക്കാനും വേണ്ട എന്തെല്ലാം കാര്യങ്ങൾ അനുവദനീയമായി ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം. പ്രവാചകന്റെ അനുചരന്റെ മുന്നിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നീ അവളോട് സംസാരിച്ചിട്ടുണ്ടോ, ഇല്ലെങ്കിൽ സംസാരിക്കണം എന്ന് പറഞ്ഞു. അവളുടെ കുടുംബത്തെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടോ? അവർ നന്നായി അധ്വാനിക്കുന്ന ആളുകളാണ്, ചിലപ്പോൾ നിനക്ക് ഇഷ്ടപ്പെടാത്തൊരു പ്രയാസം ഉണ്ടാകാം, അന്വേഷിക്കണം എന്ന് പറഞ്ഞു. സംസാരിക്കാനും അങ്ങനെ പരസ്പരം ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കാനുമൊക്കെയുള്ള അവകാശം ഉണ്ടാവുകയും എന്നിട്ട് തൃപ്തിയും സമ്മതവും രേഖപ്പെടുത്തുകയും ചെയ്താൽ മാത്രമാണ് വിവാഹത്തിലേക്ക് പോകേണ്ടത്. അങ്ങനെ പ്രായമായി എന്ന് കരുതി ഒരു ഉപ്പയെ സംബന്ധിച്ചിടത്തോളം ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കൽ അവരുടെ നിർബന്ധ ബാധ്യതയാകുമ്പോൾ തന്നെ അവരുടെ സമ്മതവും തൃപ്തിയുമില്ലാതെ വിവാഹബന്ധത്തിലേക്ക് പോകാൻ പാടില്ല. അവരെ ബോധ്യപ്പെടുത്തേണ്ട പല ഘടകങ്ങളും ഉണ്ടാകും. അത് ബോധ്യപ്പെടുത്താൻ പിതാവിനെ സംബന്ധിച്ച്, രക്ഷിതാവിനെ സംബന്ധിച്ച് പിന്നെ പിന്നെ ബാധ്യതയുണ്ട്. പക്ഷേ അനുമതിയും തൃപ്തിയും ഇല്ലാതെ ഒരു കുടുംബ പിന്നെ വിവാഹത്തിലേക്ക് കടക്കുന്നത് പാടില്ലാത്തത്. അതാണ് പിന്നെ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അത് നമ്മളൊരു ആണെന്ന നിലക്കോ കുടുംബത്തിലെ കാരണവരെന്ന നിലക്കോ നമ്മളൊരു നിലപാടെടുത്ത് ഒരു കുടുംബത്തെയും ഒരു ജീവിതത്തെയും ഒന്നും പ്രയാസപ്പെടുത്തരുത് എന്നർത്ഥം. പിന്നെ പ്രധാനമായും ആളുകൾ വിവാഹ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചെലവാണ്. വിവാഹ ദിവസത്തിൻ്റെ ചെലവ്, പിന്നീട് അങ്ങോട്ടേക്കുള്ള ചെലവ്. നോക്കൂ, വിവാഹ ബന്ധത്തിൽ ചിലവ് ഒരു മാനദണ്ഡമായി വരുന്നത് എവിടെയാണ്? മഹറിൽ മാത്രമാണ്. വിവാഹം സാധുവാകണമെങ്കിൽ നിർബന്ധമായും ഉണ്ടാകേണ്ട ചിലവ് വരുന്നത് എവിടെയാണ്? നിർബന്ധമായ ചിലവ് വരുന്നത് മഹറിൽ മാത്രമാണ്. ഒരു വലിമ കൊടുക്കുന്നത് പിന്നെ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ച കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സ്വഹാബിയോട് പറഞ്ഞിട്ടുണ്ട്, ഔലിം വലൗ ബിഷാത്തിൻ, ഒരു ആടിനറുത്തെങ്കിലും വലിമ കൊടുക്കണം, സദസ്സൊരുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ചെയ്തില്ല എന്നതുകൊണ്ട് തെറ്റില്ല. ഒരു വിവാഹ ബന്ധത്തിന്റെ അടിസ്ഥാനപരമായി ചെലവ് വരുന്ന, നിർബന്ധ ചെലവ് വരുന്ന ഘടകം എന്താണ്? അത് മഹർ മാത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് നമുക്ക് കാണാം. ഇന്ന അഅ്ലമൻ നിക്കാഹി ബറക്കത്തൻ ഐസറുഹു മുഅ്ന. ഏറ്റവും ബറക്കത്തുള്ള നിക്കാഹ് എന്താണ്? അത് ചെലവ് ഏറ്റവും കുറഞ്ഞ നിക്കാഹാണ്. ചെലവ് ഏറ്റവും കുറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവിടെ ചെലവ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് മഹറാണ് എന്ന് ഹദീസ് വിശദീകരിക്കുന്ന പണ്ഡിതന്മാരൊക്കെ പറയുന്നത് കാണാം. ഈ ഹദീസിന്റെ സ്വീകാര്യതയുടെ വിഷയത്തിൽ സ്വഹീഹാണോ അല്ല ലഈഫാണോ ദുർബലമാണോ എന്നതിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ ഈ പറയുന്ന വിഷയത്തിൽ ഒരഭിപ്രായ വ്യത്യാസവും ആരും രേഖപ്പെടുത്തുന്നില്ല. പിന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രത്യേകം ആളുകളെ ഈ വിഷയത്തിൽ ഉത്ബോധിപ്പിക്കാറുണ്ടായിരുന്നു. നിങ്ങൾ മഹർ ചുരുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ വില കുറക്കണം, ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് പ്രത്യേകം ഉത്ബോധിപ്പിക്കാറുണ്ടായിരുന്നു എന്നൊക്കെ സ്ഥിരപ്പെട്ടു വന്നത് കാണാം. ഞാൻ പറയുന്നത് ഒരു നിക്കാഹിലെ ഏറ്റവും നിർബന്ധമായി ഉണ്ടാകേണ്ട ചെലവ് എന്താണ്? അത് മഹറാണ്. അത് ഏറ്റവും ചുരുക്കുമ്പോഴാണ് ബർക്കത്തുണ്ടാവുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ വിവാഹം എന്ന് പറയുന്നു, വിവാഹ ജീവിതം എന്ന് പറയുന്നതൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കമ്പോള വൽക്കരിക്കപ്പെട്ട ഒരു കാഴ്ചപ്പാടിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ, ഇപ്പൊ നോക്കൂ, വിവാഹത്തിന്റെ അന്നത്തെ ദിവസമൊന്നുമല്ല ആഘോഷം, 2-3 ദിവസം മുമ്പേ ആരംഭിക്കുന്നു. പല പേരുകളാണ്. പിന്നെ മഞ്ഞ കല്യാണം, ചുവപ്പ് കല്യാണം എന്നൊക്കെ പറഞ്ഞ് പല പേരുകളിലാണ് ഇപ്പൊ ആഘോഷം. അവിടെയുമല്ല, ഇപ്പൊ ഇങ്ങനെ മുന്നോട്ട് വന്ന് മുന്നോട്ട് വന്ന് വിവാഹം ഉറപ്പിക്കുന്നത് പോലും വലിയ ചടങ്ങാണ്, അത് വലിയ ബാധ്യതയാണ്. അതിന് പോലും ആയിരങ്ങളുടെ വില മതിക്കുന്ന സമ്മാനങ്ങൾ പരസ്പരം കൈമാറേണ്ട ബാധ്യതകളാണ്. ഇതൊക്കെ കൂടെ മുന്നിൽ വെച്ചാണ് ഒരു യുവാവ് അവൻ്റെ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഒരു പിതാവ് അവരുടെ മകളെ വിവാഹം ചെയ്യിപ്പിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നത്. ഇതിൻ്റെ ഉത്തരവാദികൾ ആരാണ്? നമ്മളൊക്കെ തന്നെയാണ്. എല്ലാവരും അതിന് ഉത്തരവാദികളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ ആ ഓതി വെച്ച ആയത്തിൽ അള്ളാഹു ആ ആയത്ത് പരിപൂർണമാക്കുന്നത്, പൂർത്തിയാക്കുന്നത് എങ്ങനെയാണ്? ഈ യകൂനു ഫുഖറാ യുഗ്നിഹിമുല്ലാ. നോക്കൂ, പരിശുദ്ധ ഖുർആനിൽ എവിടെയെങ്കിലും അള്ളാഹു ധന്യത നൽകുമെന്ന് പറഞ്ഞൊരു സ്ഥലം ഉണ്ടെങ്കിൽ അത് വിവാഹം കഴിക്കൂ, അള്ളാഹു അവർക്ക് ധന്യത കൊടുക്കുന്ന. അതുകൊണ്ട് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ അവരുടെ സാമ്പത്തികമായ ദാരിദ്ര്യമാണോ അവരുടെ പ്രശ്നം? ഈ യക്കൂനു ഫുഖറാ അവർ ഫക്കീർമാരാണെങ്കിൽ യുഗ്നിഹിമുല്ലാ, അള്ളാഹു അവർക്ക് ധന്യത കൊടുക്കും എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ എവിടെയാണ് ചിലവ് പേടിച്ച് വിവാഹത്തിലേക്ക് കടക്കാതിരിക്കാൻ നമ്മളെ പിന്നോട്ട് വലിപ്പിക്കുന്നത്? അത് സാമൂഹികമായൊരു ഘടന നമ്മുടെ മേൽ ഉണ്ടാക്കി തന്നിട്ടുള്ള ബാധ്യതയാണ്. അതിന് നമ്മളൊക്കെ ഉത്തരവാദികളാണ്. നോക്കൂ, നമ്മളെ ഒരു വിവാഹ ജീവിതത്തിൽ വിവാഹ ദിവസത്തെ മനോഹരമാക്കാൻ പാടില്ല എന്നോ ഏതെങ്കിലുമൊക്കെ നിലക്ക് നല്ല വസ്ത്രം ധരിക്കാൻ പാടില്ല എന്നൊന്നുമല്ല. പക്ഷെ അതിൻ്റെയൊക്കെ ഒരു പരിധിയും പരിമിതിയും നിർണ്ണയിക്കുന്നിടത്ത് നമുക്ക് നമ്മുടേതായൊരു യാഥാർത്ഥ്യ ബോധം വേണം. ആഘോഷങ്ങളെക്കുറിച്ച് നമുക്ക് നമ്മുടേതായൊരു യാഥാർത്ഥ്യ ബോധം വേണം. മുസ്ലിം സമൂഹം പ്രത്യേകിച്ചും മലബാർ ഭാഗത്തേക്ക് വരുമ്പോൾ വിവാഹത്തിൻ്റെ വിഷയത്തിൽ ഒരുപാട് പഴി കെട്ടിയിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസവും ഒരു വാർത്ത നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാകും. ഒരു പിന്നെ പുതിയാപ്പിള വീട്ടിലേക്ക് കയറുന്നതുമായി ബന്ധപ്പെട്ട അവരുടെ സുഹൃത്തുക്കൾ ഉണ്ടാക്കിയ ഒരു ആഘോഷ പരിവേഷം, കൊട്ടും പാട്ടുമൊക്കെയായി ആ സമയത്ത് പൊട്ടിച്ചൊരു പടക്കത്തിൻ്റെ ആഘാതം ഏൽക്കേണ്ടി വന്നത് ആർക്കാണ്? ഇതുമായി ഒന്നൊരു ബന്ധവുമില്ലാത്തൊരു പിഞ്ചു കുഞ്ഞിനാണ്. ഇപ്പോൾ അത്യാസന്നമായ നില ആ കുഞ്ഞ് തരണം ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് നമ്മൾ അറിയുന്ന വാർത്തയിൽപ്പെട്ട ഒന്ന്. നമ്മളൊക്കെ ഉണ്ടാക്കുന്ന ആഘോഷിക്കുന്നതിൻ്റെ ശബ്ദം കൊണ്ടും പ്രയാസം കൊണ്ടും ബുദ്ധിമുട്ടുന്ന വയോധികരുടെ മനോവിഷമത്തെ ഏത് അക്കൗണ്ട് ബുക്കിലാണ് നമ്മൾ വെക്കുക? അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കി തീർക്കുന്ന സാമൂഹിക പരിസരം കൊണ്ട് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയാതെ നിൽക്കുന്ന യുവാക്കളുടെ യുവതികളുടെ പ്രയാസത്തെ മനോവിഷമത്തെ ഏത് അക്കൗണ്ടിലേക്ക് നമുക്ക് ചേർത്ത് വെക്കാൻ പറ്റും? നമ്മൾ എല്ലാ യുവാക്കളും ആലോചിക്കേണ്ട കാര്യമാണ്. നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുമെന്നതുകൊണ്ട് നമ്മളത് ആഘോഷമാക്കും. പിന്നീട് അതിങ്ങനെ സമൂഹത്തിന്റെ ഭാഗമായി വരും. ഇതൊരു സോഷ്യൽ കൺസ്ട്രക്ഷനാണ്, സാമൂഹ്യ നിർമ്മിതിയാണ്. പിന്നെ അതില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ വരും. ഇതിൻ്റെ പിന്നിൽ ഇതിന് പിന്നെ പരിവേഷം കൊടുത്ത, ഇതിന് വലിയ ഹീറോ പരിവേഷം കൊടുത്തവരൊക്കെ അതിൻ്റെ പ്രതികളാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ തീരുമാനിക്കേണ്ടത്, നമ്മൾ ഇടപെടുന്നൊരു കല്യാണം ഉണ്ടാകല്ലോ, നമ്മുടെ വീട്ടിലേതും നമ്മുടെ സൗഹൃദ വലയത്തിലൊക്കെ നടക്കുന്നൊരു കല്യാണം, ആ കല്യാണത്തെക്കുറിച്ച് നമ്മളാണ് തീരുമാനം എടുക്കുക. അവിടെ നിന്നാണ് മാറ്റങ്ങൾ ഉണ്ടാകേണ്ടത്. ഇത് നമ്മൾ ഒരു കാര്യം മാത്രം ചിന്തിച്ചു നോക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ നമ്മുടെ വിവാഹവും ചടങ്ങും ഇപ്പം നമ്മൾ സാധാരണ കാണാം, നിക്കാഹ് കഴിക്കാൻ വരുന്നൊരു പണ്ഡിതനുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരാളുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ പിന്നെ എല്ലാത്തിൽ നിന്നും ആളുകൾ മാറി നിൽക്കും. പിന്നെ അയാളൊന്ന് വേദി വിട്ടു പോയാൽ പിന്നെ ആഘോഷങ്ങൾക്കൊക്കെ തുടങ്ങി കുറിക്കുക. നമ്മൾ ആരെയാണ്, ആരിൽ നിന്നാണ് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത്? ഒരു വ്യക്തിയെ നമുക്ക് പേടിയുണ്ട്, അല്ലെങ്കിൽ അയാളുടെ ഭവ്യതയ്ക്ക് നമ്മൾ സ്ഥാനം കൊടുക്കുന്നുണ്ട്. നമ്മളെ സദാ നിരീക്ഷിക്കുന്ന റബ്ബിന് നമ്മൾ എന്ത് വിലയാണ് കൊടുക്കുന്നത്? നമ്മുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്ന, രണ്ട് ഭാഗങ്ങളിലും രേഖപ്പെടുത്തി വെക്കുന്ന മലക്കുകൾ ആ കർമ്മങ്ങൾ ഏത് ഭാഗത്ത് രേഖപ്പെടുത്തി വെക്കും? അത് വലതുഭാഗത്തെ രേഖയിലുണ്ടാകുമോ ഇടതു ഭാഗത്തെ രേഖയിലുണ്ടാകുമോ എന്ന് ചിന്തിക്കാതെ എങ്ങനെയാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഇടപെടാൻ പറ്റുക? പ്രത്യേകിച്ചും ഇത്രയും സാമൂഹ്യമായ പരിക്കുകൾ ഉണ്ടാക്കുന്ന സ്ഥലത്ത് നമ്മൾ പ്രത്യേകം നമ്മളൊരു തീരുമാനം എടുക്കണം. അത് നമ്മൾ വ്യക്തികൾ ഓരോരുത്തരും തീരുമാനം എടുക്കണം. എന്നിട്ട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കണം. ചിലവെന്ന് പറയുന്നത് ഇസ്ലാമിൽ പിന്നെ ഈ ഉള്ള കൽപ്പിക്കുന്ന ഒരു സംഗതിയൊക്കെ ഉണ്ട്. അതിനപ്പുറത്ത് നമുക്ക് നിർബന്ധമായ കാര്യങ്ങളൊക്കെ ആകാം. അതിനൊക്കെ പരിധിയും പരിമിതിയും നിശ്ചയിക്കുന്നിടത്ത് നമ്മുടെ സാമ്പത്തിക സ്രോതസ്, കഴിവ്, ഇതിനൊക്കെ പരിശോധിച്ചും ബോധ്യപ്പെട്ടും മാത്രം ഇത്തരം കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിക്കുക. അതിന് നമ്മളെ ആളുകളെ പിന്നെ ഉത്ബോധിപ്പിക്കുക എന്നത് നമ്മൾ ഏറ്റെടുക്കേണ്ട ചുമതലയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഖൈറായ രൂപത്തിൽ അവൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിതത്തെ ക്രമീകരിക്കാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. യാ അയ്യുഹന്നാസ് ഊസിക്കും വഇയ്യായ സാനിയൻ ബിതഖ്വല്ലാഹ്. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട ഏറ്റവും പ്രത്യാശയുള്ള ഒരു വാർത്തയാണ് ഫലസ്തീനിൽ ഒരു 15 മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു നല്ല അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മടങ്ങി വരുന്നു എന്നൊക്കെയുള്ളത്. അതിൻ്റെ വിവരണങ്ങൾ അല്ലെങ്കിൽ ആ കേൾക്കുന്ന വാർത്തകളൊക്കെ സത്യമാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം ഈ ഘട്ടത്തിലുണ്ട്. എന്നിരുന്നാലും വിശ്വാസികളെന്ന നിലക്ക് ഒരു പ്രത്യേക ഘട്ടം വന്ന് വാർത്തയാകുമ്പോൾ മാത്രമല്ല ഫലസ്തീനും അവിടുത്തെ രോദനങ്ങളും അവിടുത്തെ വേദനകളും അവിടുത്തെ കരച്ചിലുകളുമൊക്കെ നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാകേണ്ടത്. ഒരു നോക്കൂ, 15 മാസങ്ങൾക്ക് മുമ്പ് അവിടെ ആദ്യത്തെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഭയങ്കര വൈകാരികമായി നമ്മളൊക്കെ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇത്രയും മാസങ്ങളായിട്ടും അത് നിലച്ചിട്ടൊന്നുമില്ല, അത് അതിൻ്റെ ഗ്രാവിറ്റിയിൽ അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എത്ര നമ്മുടെ ഒരു ശ്രദ്ധയിൽ അതുണ്ടായി. അത് ഒരു വാർത്തക്കനുസരിച്ച് ആലോചിക്കുകയും പിന്നൊരു വാർത്ത വരുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് പോകേണ്ടതുമല്ല വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഫലസ്തീൻ എന്ന് പറയുന്നത്. അത് മോചിപ്പിക്കപ്പെടുക എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഒരു സ്വപ്നമാണ്, നമ്മുടെ പ്രാർത്ഥനയിൽ എപ്പോഴും ഉണ്ടാകേണ്ടതാണ്. അവിടെ കാലങ്ങളായി പ്രയാസം അനുഭവിക്കുന്ന, കുടുംബങ്ങളായി പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, തലമുറകളായി വേദനകൾ അനുഭവിക്കുന്ന എല്ലാ മുസ്ലിമുകളുടെയും വേദനയെ നമ്മുടെ വേദനയായി കണക്കാക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതാണ്. അവിടെ എന്തൊക്കെ നിലക്കുള്ള സന്തോഷത്തിൻ്റെ വാർത്തകൾ ഉണ്ടാകുന്നുണ്ടോ അതിനൊക്കെ നമ്മൾ അള്ളാഹുവിനോട് ശുക്ർ ചെയ്യാൻ ബാധ്യതപ്പെട്ടിട്ടുള്ളവരാണ് എന്നത് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ആലോചിക്കേണ്ട ചില വസ്തുതകൾ കൂടെയുണ്ട്. ഇപ്പോൾ ഈ ഒരു 15 മാസത്തെ അവിടെ നടന്ന സംഭവവികാസങ്ങൾ ചുരുക്കത്തിൽ നമ്മൾ എടുത്താൽ ചുരുങ്ങിയതൊരു 45,000-ലധികം ആളുകൾ നേരിട്ട് രക്തസാക്ഷികളായിട്ടുണ്ട്. 45,000 അധികം ആളുകൾ നേരിട്ട് രക്തസാക്ഷികളായിട്ടുണ്ട്. ഏകദേശം ഒരു 1.25 ലക്ഷം വരുന്ന ആളുകൾ പരോക്ഷമായി രക്തസാക്ഷിത്വം വഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴും ജീവിച്ചിരിക്കുന്നവർ, കൈയില്ലാത്തവർ, കാലില്ലാത്തവർ, ഇങ്ങനൊക്കെ പറഞ്ഞിട്ടുള്ള പരോക്ഷ രക്തസാക്ഷിത്വം വഹിച്ചവർ ഏകദേശം 1.25 ലക്ഷം വരുന്ന എണ്ണത്തിനടുത്ത് ആളുകളുണ്ട്. ആ പട്ടണം ഒന്നാകെ വീണ്ടും നശിച്ചു. കുറേ കാലങ്ങളായി മുസ്ലിം സമൂഹം നമ്മുടെ സമ്പത്തും അല്ലെങ്കിൽ സമ്പാദ്യവുമൊക്കെ എടുത്ത് പുനർനിർമ്മിച്ചിരുന്ന ആ പട്ടണം ഇന്നൊന്നാകെ നശിച്ചു. ഇപ്പോൾ അവിടെ വൈദ്യുതി ഇല്ല, അവിടെ പിന്നെ അടിസ്ഥാന സൗകര്യങ്ങളില്ല, കെട്ടിടങ്ങളില്ല, നിർജ്ജലീകരണം അത് സംഭവിച്ച ആളുകൾക്ക് വേറെ പ്രശ്നമുണ്ടാകുന്നു. പിന്നെ ആരോഗ്യകരമായ പ്രശ്നങ്ങൾ, അവിടെ ഉള്ള വെള്ളം മതിയാകാത്ത പ്രശ്നം കൊണ്ട് നിർജ്ജലീകരണം കൊണ്ട് പ്രശ്നം ഉണ്ടാകുന്നു. ഭക്ഷ്യസുരക്ഷ ഏകദേശം 80% നഷ്ടപ്പെട്ടൊരവസ്ഥയിലേക്ക് ആ സമൂഹം മാറി. നഷ്ടം അവർക്ക് മാത്രമാണ്, അവിടെ ജീവിക്കുന്നവർക്ക് മാത്രമാണ് നഷ്ടം. ഒരു 15 മാസം ഇത് കഴിഞ്ഞ് നമ്മളിപ്പോൾ വാർത്തൊക്കെ വായിക്കുമ്പോൾ നമ്മൾ കാണുകയാണ്, ഇതാ വലിയ വിജയത്തിലേക്ക് പിന്നെ അവിടെയുള്ള ആളുകൾ കടന്നു, അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുത്ത സൈന്യം കടന്നു എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ വായിക്കുമ്പോൾ ഒരു യാഥാർത്ഥ്യ ബോധത്തോടെ നമ്മൾ ചിന്തിക്കും, എന്താണ് ഈ 15 മാസത്തിന് ശേഷം ഉണ്ടായത്? ഇസ്രായേലിൽ നിന്ന് ഏതെങ്കിലും ഒരു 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 പരിധി വരെയെങ്കിലും നാടിനെ മോചിപ്പിക്കാൻ, ഫലസ്തീനെ മോചിപ്പിക്കാൻ, മുസ്ലിങ്ങളുടെ അധീനതയിലേക്ക് കൊണ്ടുവരാൻ, അവിടെയുള്ള ആളുകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കാൻ ഇതുകൊണ്ട് സാധിച്ചിട്ടുണ്ടോ? ഇല്ല. ഒരു തരിമ്പ് ഭൂമി പോലും ആ നിലക്ക് ഒരു വ്യത്യാസവും ഉണ്ടായിട്ടില്ല. നഷ്ടമുണ്ടായത് എന്താ? ചുരുങ്ങിയത് 45,000 വരുന്ന ആളുകൾ, റെക്കോർഡുകൾ പ്രകാരം, രേഖകൾ പ്രകാരം ചുരുങ്ങിയത് ഒരു 45,000 പേരാളുകൾ, അര ലക്ഷത്തോളം വരുന്ന ആളുകൾ നേരിട്ട് രക്തസാക്ഷിത്വം വഹിച്ചു. 1.25 ലക്ഷം വരുന്ന ആളുകളുടെ ജീവിതം പരോക്ഷമായ രക്തസാക്ഷിത്വത്തിലൂടെ നഷ്ടപ്പെട്ടു പോയി. ബാക്കി പത്രം എന്താ? ബാക്കി പത്രം അത് നേതൃത്വം കൊടുത്തു ഒന്നോ രണ്ടോ വിഭാഗം ആളുകളുടെ എന്തൊക്കെയോ കാര്യങ്ങൾ ലഭിച്ചു എന്നല്ലാതെ എന്താണ് ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് മൊത്തത്തിൽ നമ്മൾ വായിക്കുമ്പോഴുള്ള പ്രശ്നം? ഇവിടെയാണ് വൈകാരികതകൾക്കൊക്കെ അപ്പുറത്ത് വിചാരത്തിൽ നമ്മൾ പ്രവർത്തിക്കണമെന്ന് പറയുന്നതിൻ്റെ പ്രാധാന്യം എന്ന് നമ്മൾ ഉൾക്കൊള്ളണം. അതിന് വലിയൊരു പിന്നെ എല്ലാ സമയത്തും അതിൻ്റെ പാഠങ്ങളുണ്ട്. ഇവിടെ നോക്കൂ, അവിടെ 4 വിഭാഗം ആളുകളുണ്ട്. ഒന്ന് ഈ ജൂതന്മാരാണ്. ഇസ്ലാമിനെ കാലങ്ങളായി പ്രതിക്കൂട്ടിൽ നിർത്തുന്ന, അവിടെ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന, സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ കൊന്ന് പ്രയാസപ്പെടുത്തുന്ന ജൂതന്മാരാണ് ഒരു ഭാഗത്തുള്ളത്. അവർക്ക് ഇതുകൊണ്ടുണ്ടായ നഷ്ടങ്ങൾ എന്താണ് എന്ന് നമ്മൾ പരിശോധിക്കുക. മറ്റൊന്ന്, ആ വിഭാഗം അവിടെ വേറെ വിഭാഗം ആളുകൾ ഷിയാക്കളാണ്. അവരാണ് ഇതിൽ നിന്ന് ഭൂരിഭാഗം നേടിപ്പോയത്. അവർക്ക് കുറെ സുരക്ഷിതത്വം കിട്ടി എന്നതല്ലാതെ ബലി കൊടുക്കേണ്ടി വന്നത് എന്താണ്? മുസ്ലിമീങ്ങളുടെ, സുന്നികളുടെ പിന്നെ രക്തസാക്ഷിത്വമാണ്. അതിനാണ് വില കൊടുക്കേണ്ടി വന്നത്. ആ ഷിയാക്കളുടെ പ്രഖ്യാപിത നയമാണ് ഈ ഭൂമിയിൽ നിന്ന് സുന്നികളായ ആളുകളെ കൊന്നൊടുക്കുക എന്നത് അവരുടെ പ്രഖ്യാപിത നയമാണ് എന്ന് മാത്രമല്ല, ഒരു സുന്നിയെ കൊല്ലുന്നത് ജന്നാത്തുൽ ഫിർദൗസിലേക്ക് എത്താൻ കാരണമാണ് എന്ന് ആദർശമായി പഠിപ്പിക്കുന്ന വിഭാഗം ആളുകളാണ് ഷിയാക്കൾ. ആ വിഭാഗം ആളുകൾ നേതൃത്വം കൊടുത്തുണ്ടായതിൻ്റെ നഷ്ടം എന്താണ്? മുസ്ലിമീങ്ങൾക്കാണ്, സുന്നികൾക്കാണ്, അവിടെയുള്ള പാവപ്പെട്ട ഗസയിലെ മുസ്ലിമീങ്ങളായ സഹോദരങ്ങൾക്കാണ് ഇതിൻ്റെ നഷ്ടമൊക്കെ ഉണ്ടായത്. ഇനി മൂന്നാമത്തെ ഒരു വിഭാഗം ഇതിന് നേതൃത്വം കൊടുത്ത ആളുകളാണ്. നാലാമത്തെ ഒരു വിഭാഗം സാധാരണക്കാരായ ഗസയിലെ, സാധാരണക്കാരനായ ഫലസ്തീനിലെ മുസ്ലിം സഹോദരങ്ങളാണ്. അവരുടെ അവസ്ഥ എന്താ? നേരത്തെ പറഞ്ഞതുപോലെ നിർജ്ജലീകരണം സംഭവിച്ച് ഭക്ഷ്യസുരക്ഷ നഷ്ടപ്പെട്ട് കുടുംബം അറ്റുപോയി, പുനർനിർമ്മിച്ചു കൊണ്ടുവന്നിരുന്ന പട്ടണങ്ങൾ ഒന്നാകെ അതിൻ്റെ പിന്നെ സൗകര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയി, ആകെ അരക്ഷിതാവസ്ഥയിലെത്തി നിൽക്കുകയാണ്. ഇപ്പൊ നമ്മൾ തന്നെ ചർച്ച ചെയ്യുന്നത് എന്താ? പുതിയ ഭരണകൂടമൊക്കെ വന്നു, പിന്നെ അമേരിക്കയിൽ പുതിയ ഭരണകൂടമൊക്കെ വന്നു, അതിൻ്റെ വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നു, ഇതാ ജയത്തിലേക്ക് അടുക്കുന്നു എന്നൊക്കെയുള്ള ആഖ്യാനങ്ങൾ നമ്മൾ പത്രങ്ങളിലൂടെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വിചാരത്തെയാണ് വികാരങ്ങളെക്കാൾ കൂടുതൽ ശക്തി കൊടുത്ത് ഊന്നൽ കൊടുത്ത് നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത് എന്നൊരു വലിയ പാഠം ബാക്കി വെക്കുന്നുണ്ട്. അത് നമ്മൾ ആലോചിക്കുകയും പരിശോധിക്കുകയും ചെയ്യുക. നമ്മളെപ്പോഴും ഇനിയിപ്പോൾ ഒരു വാർത്ത വന്നു, ഇനി അടുത്തൊരു വാർത്ത വരുമ്പോഴല്ല ഫലസ്തീൻ നമ്മുടെ വേദനയും പ്രാർത്ഥനയും ഒക്കെയായി മാറേണ്ടത്. ഫലസ്തീൻ മോചിപ്പിക്കപ്പെടുന്നത് വരെ മുഴുവൻ മുസ്ലിമീങ്ങളുടെയും പ്രശ്നമാണത്, നമ്മുടെയൊക്കെ വൈകാരികമായ പ്രശ്നമാണത്, അമ്പിയാക്കളുടെ ഭൂമിയാണത്. അത് മോചിപ്പിക്കപ്പെടുക എന്നത് നമ്മുടെയൊക്കെ സ്വപ്നമാണ്, നമ്മുടെയൊക്കെ പ്രാർത്ഥനയിലുണ്ടാകണം.
അവിടെ പ്രയാസം അനുഭവിക്കപ്പെടുന്ന, പീഡനങ്ങൾക്കിരയാക്കപ്പെടുന്ന ഓരോ മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയും അവരുടെ വേദന കണ്ടു തന്നെ പ്രാർത്ഥിക്കാൻ വിശ്വാസികളുടെ നിലക്ക് നമുക്കൊക്കെ ബാധ്യതയുണ്ട്. അതിനപ്പുറത്തേക്കുള്ള രാഷ്ട്രീയത്തിലൊക്കെ നമ്മൾ തീരുമാനമെടുക്കുകയും പഴിചാരുകയും ഒക്കെ ചെയ്യുമ്പോൾ സൂക്ഷ്മമായ പഠനങ്ങളും ആലോചനകളും ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പരിശുദ്ധമാക്കപ്പെട്ട ഭൂമിയെ എത്രയും പെട്ടെന്ന് മോചിപ്പിക്കുകയും മുസ്ലിമീങ്ങൾക്കായ സഹോദരങ്ങൾക്ക് സമാധാനവും സ്വൈര്യ ജീവിതവും തിരികെ നൽകുകയും ചെയ്യുമാറാകട്ടെ. പ്രയാസപ്പെടുത്തുന്ന ജൂതന്മാരെ, ശത്രുക്കളെ അള്ളാഹുവെ നീ അവരെ നശിപ്പിക്കണം റഹ്മാനെ. അവർക്കിടയിൽ ഛിദ്രത കൊണ്ട് നീ അവരെ ദുനിയാവിൽ നിന്ന് തന്നെ വലിയ ശിക്ഷക്കും നാശത്തിനും കാരണമാക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമാകുന്ന പാപങ്ങൾ നിന്റെ മഹത്തായ ഫദ്ല് കൊണ്ട് ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണ റഹ്മാനെ. അള്ളാഹുവെ, പ്രാർത്ഥനയ്ക്ക് വേണ്ടി വസിയ്യത്ത് ചെയ്തിട്ടുള്ള ഒരുപാട് സഹോദരങ്ങളുണ്ട്. അവരുടെയൊക്കെ പ്രയാസങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണം റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ള മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സമുദായ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, അവരുടെയൊക്കെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കണം റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിൽ ഹജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വലിവാലിദൈനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ ونجنا من القوم الظالمين. ربنا تقبل منا دعاءنا وأعمالنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين.